മലയാളത്തിൽ മാത്രമല്ല തമിഴകത്തും നിരവധി ആരാധകരുള്ള നടിയാണ് അനുമോൾ. ഏറെ പ്രിയപ്പെട്ട തന്റെ ആരാധകർക്കായി ഫാൻസ് മീറ്റ് നടത്തിയ സന്തോഷം പങ്കുവച്ച് താരം. പാട്ടും ചിരിയും സ്നേഹവാത്സല്യങ്ങളുമായി മറക്കാനാവാത്ത നിമിഷങ്ങളാണ് ആരാധക സംഗമത്തിൽ പിറന്നതെന്ന് അനുമോൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. അനുമോൾ പ്രധാന വേഷത്തിലെത്തുന്ന ഹാർട്ട് ബീറ്റ് എന്ന തമിഴ് വെബ് സീരീസ് തമിഴകത്ത് തരംഗമാണ്. ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് ഓർത്തപ്പോൾ ഇപ്പോഴും ചുണ്ടിലൊരു പുഞ്ചിരി അവശേഷിക്കുകയാണ്. സ്നേഹം, ഓർമ്മകൾ, വാത്സല്യം, അനുഗ്രഹങ്ങൾ എന്നിവയാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു ഞാനിന്ന്. ചിരിയും സ്നേഹവും പാട്ടും ഡാൻസും ഒക്കെയായി ഹൃദയം നിറഞ്ഞ നിമിഷങ്ങളോടെ മനോഹരമായൊരു ആരാധക സംഗമമാണ് ഇന്ന് നടന്നത്. ഞങ്ങൾ സന്തോഷവും കഥകളും പങ്കുവച്ചു. കുറച്ച് കണ്ണീർ പോലും ഉണ്ടായിരുന്നു. ഇതിലെ ഓരോ നിമിഷവും വളരെ സവിശേഷമായി തോന്നി. നിങ്ങളുടെ സ്നേഹത്തിനും പിന്തുണയ്ക്കും ഞാൻ എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നു എന്ന് വാക്കുകളാൽ പറയാൻ കഴിയില്ല. ഈ ദിവസം ഇത്രയധികം അവിസ്മരണീയമാക്കുന്നതിനും നിങ്ങൾ എപ്പോഴും ചൊരിയുന്ന അളവറ്റ വാത്സല്യത്തിനും എന്റെ പ്രിയപ്പെട്ട രാധിക ഗേൾസിന് ഒരുപാട് നന്ദി. ഞങ്ങൾക്ക് ശക്തമായ പിന്തുണ നൽകി കൂടെ നിൽക്കുന്ന കുമുദൻ ടീമിനും വലിയ നന്ദി. എന്റെ ഹൃദയമിടിപ്പായ ടീമിനും പ്രത്യേകിച്ച് രാധികയുടെ സൃഷ്ടാവായ ദീപക് സുന്ദർരാജിനും ഈ പ്രൊജക്റ്റിനായി ഞങ്ങളെ വിശ്വസിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്ത വേലുരാജയ്ക്കും എന്നിലെ ഏറ്റവും മികച്ചത് പുറത്തെടുക്കാൻ സഹായിച്ച കബീർ സാറിനും എല്ലാ കാര്യങ്ങൾക്കും കൂടെയുണ്ടായിരുന്ന ശ്യാം സുന്ദറിനും ജിയോ ഹോട്ട്സ്റ്റാർ തമിഴിനും നന്ദി. അത്ഭുതകരമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന എല്ലാ ടീം അംഗങ്ങൾക്കും സഹനടന്മാർക്കും അണിയറ പ്രവർത്തകർക്കും നന്ദി. ഇന്ന് എന്റെ മനസ്സ് നിറഞ്ഞിരിക്കുകയാണ്. സത്യമായും എന്നെയും ഓർക്കാൻ കഴിയുന്ന ഒരു ദിവസം, അനുമോൾ കുറിച്ചു. ദീപ ബാലുവും അനുമോളും പ്രധാന വേഷത്തിലെത്തിയ തമിഴ് മെഡിക്കൽ ഡ്രാമ സീരീസാണ് ഹാർട്ട് ബീറ്റ്സ്. ദീപക് സുന്ദർരാജൻ എഴുതി ദീപക് സുന്ദർരാജൻ, അബ്ദുൾ കബീർ, ചിദംബരം മണിമണ്ണൻ എന്നിവർ ചേർന്ന് ജിയോ ഹോട്ട്സ്റ്റാറിന് വേണ്ടി സംവിധാനം ചെയ്ത പരമ്പരയാണിത്. പ്രശസ്ത യുഎസ് ഡ്രാമ സീരീസായ ന്യൂ ആംസ്റ്റർഡാം, ഗ്രേയ്സ് അനാട്ടമി എന്നിവയ്ക്ക് സമാനമായ ഒരു പരമ്പര സാങ്കൽപ്പികമായി ആർ കെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ സർജിക്കൽ ഇന്റേണുകൾ, റെസിഡന്റുമാർ, അറ്റൻഡിംഗ് ഡോക്ടർമാർ എന്നിവരുടെ വ്യക്തിപരവും ഔദ്യോഗികപരവുമായ ജീവിതങ്ങളെ കേന്ദ്രീകരിച്ചുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് എട്ടിന് ജിയോ ഹോട്ട്സ്റ്റാറിൽ പ്രദർശനമാരംഭിച്ച ഈ സീരീസ് ഒരേസമയം തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും ഡബ്ബ് ചെയ്ത് പുറത്തിറക്കിയിട്ടുണ്ട്.